Wish you a happy Christmas and advance happy new year. അപ്പം എല്ലാവരുടെയും Christmas ആഘോഷമൊക്കെ എന്തായി? എൻ്റെ Christmas ആഘോഷം എൻ്റെ വീട്ടിലായിരുന്നു. അപ്പം ഞങ്ങൾ ഇതേപോലെ ഏറ്റവും ചെറിയ പ്രായം തൊട്ട് എനിക്ക് ഓർമ്മയുള്ള കാലം മുതൽ ഇപ്പം വരേക്കും ഇതുപോലൊരു പ്ലം കേക്ക് വാങ്ങിക്കും, അത് മുറിക്കും, മുറിച്ച് നമ്മളെല്ലാവരും കഴിക്കും. അതോടുകൂടി ആ വർഷത്തെ Christmas ആഘോഷത്തിന് അവസാനമായി. അതായിരുന്നു എൻ്റെ ഒരു Christmas ആഘോഷം എന്ന് പറഞ്ഞാൽ. അത് പ്രത്യേക ഫുഡ് അങ്ങനൊന്നുമില്ല. നമുക്കങ്ങനെ ആരേലും Christmas ആഘോഷത്തിന് വിളിക്കുന്ന ഫ്രണ്ട്സും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേ ഉള്ളൂ, ഒരു പ്ലം കേക്ക് വാങ്ങിയിട്ട് വരിക, അതിങ്ങനെ മുറിച്ച് നമ്മൾ കഴിക്കുക. എൻ്റെ അമ്മൂമ്മ ഉള്ളപ്പോൾ അമ്മൂമ്മ അതുകൊണ്ട് വരുമായിരുന്നു, Christmas ഇന് വീട്ടിലേക്ക് വരും. അപ്പം അങ്ങനെ നമ്മളത് മുറിച്ച് കഴിക്കുന്നു. ഇതായിരുന്നു നമ്മുടെ ഒരു ആഘോഷം. അപ്പോൾ ഈ പ്രാവശ്യവും ഞങ്ങൾ വീട്ടിൽ ചെന്നു, അച്ഛനൊരു പ്ലം കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് മുറിച്ചു, ഞങ്ങളൊക്കെ കഴിച്ചു. സന്തോഷമായിട്ട് ഈ വർഷത്തെ Christmas ആഘോഷം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ Christmas ഇനെ കുറിച്ചുള്ള ഏറ്റവും നല്ലൊരു ഓർമ്മ എന്ന് പറഞ്ഞാൽ, പഠിക്കുന്ന സമയത്ത് 10 ദിവസം വെക്കേഷൻ, അത് തന്നെയായിരുന്നു ഏറ്റവും ഹൈലൈറ്റായിട്ട് നിന്നിരുന്നത്. 10 ദിവസം ഒന്നും പഠിക്കണ്ട, സ്കൂളിലെ ടെൻഷൻ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അടിയൊന്നുമില്ല, അന്നൊക്കെ നല്ല അടിയൊക്കെ കിട്ടിയിട്ടാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അടിയില്ല, ഇമ്പോസിഷൻ ഇല്ല, ടെസ്റ്റ് പേപ്പേഴ്സ് ഇല്ല. പിന്നെ ആകെയുള്ളൊരു ടെൻഷൻ ഇത് കഴിഞ്ഞിട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ Christmas എക്സാമിൻ്റെ പേപ്പർ തരും. അതൊരു വലിയ ചടങ്ങാണ്. അത് മാത്രമേ ഉള്ളൂ ഇത് കഴിയാൻ നേരത്തുള്ളൊരു ടെൻഷൻ. അങ്ങനെയാണ് Christmas ഇൻ്റെ ഓർമ്മ. പിന്നെ ഏറ്റവും എൻ്റെ ഒരു Christmas ആഘോഷം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൽ ഞാനൊരു മതസൗഹാർദ്ദം ചെയ്തിരുന്നു. കാരണം പുൽക്കൂട് ഉണ്ടാക്കുന്ന സമയത്ത് പുൽക്കൂട്ടിൽ നമ്മൾ സാധാരണ ഉണ്ണീശുവിനെയും മാലാഖമാരെയും അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്, വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇവരുടെ കൂട്ടത്തിലേക്ക് ഗണപതിയെയും കൃഷ്ണനെയും കൂടെ വെക്കുമായിരുന്നു. എന്തിനാണ് അങ്ങനെ വെച്ചതെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും അറിയില്ല എന്തിനാണെന്ന്. അന്നത്തെ വിവരക്കേടാണെന്ന് തോന്നുന്നു. ഉണ്ണി യേശുവിൻ്റെ പടം വെക്കുന്ന കൂട്ടത്തിൽ ഞാൻ അതും പടമാണ് വെക്കുന്നത്, അല്ലാതെ ഉണ്ണി യേശുവിൻ്റെ പ്രതിമ അങ്ങനൊന്നും ഒന്നും അന്ന് ഉണ്ടോയെന്ന് ഉണ്ടെങ്കിലും അമ്മ വാങ്ങിത്തരില്ല, അത് വേറെ കാര്യം. പിന്നെ ഇങ്ങനെ വെക്കാനും അറിയില്ല. എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഒരു പുൽക്കൂടുണ്ടാക്കും. അതിലേക്ക് ഞാൻ ഗണപതിയെയും വിഷ്ണുവിനെയും കൃഷ്ണനെയും നമ്മുടെ ഉണ്ണി യേശുവിനെയും കൂടെ ഇരുത്തും. എന്നിട്ടൊരു ചിരാതിനകത്ത് വിളക്കം കത്തിച്ച് വെക്കും. അതായിരുന്നു എൻ്റെ പുൽക്കൂട്. ഏകദേശം വിവരവും ബോധമൊക്കെ വന്നപ്പോൾ പിന്നെ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാവരും പുൽക്കൂട് കണ്ട് ചിരിച്ചിട്ട് പോകും, എന്തിനാ ചിരിക്കുന്നതെന്ന് സത്യത്തെ അറിയില്ലായിരുന്നു. എന്നാൽ എൻ്റെ അമ്മ തന്നെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നോയെന്ന് ചോദിച്ചാൽ അതുമില്ല. അപ്പം അതൊക്കെയാണ് ഏറ്റവും നല്ലൊരു Christmas ഇനെ കുറിച്ചുള്ളൊരു ഓർമ്മകൾ. ഇപ്പം കേക്ക് മുറിച്ചപ്പോഴും അച്ഛൻ ഇപ്പോഴും കൂടെ അത് പറഞ്ഞു, Christmas ഇന് ഉണ്ണിയേശുവിൻ്റെ ഇരുത്തേണ്ട അടുത്ത് അവൾ ഗണപതിയെയും കൃഷ്ണനെയും കൊണ്ട് വെച്ചിട്ടായിരുന്നു അവിടെ പുൽക്കൂട് ഉണ്ടാക്കുന്നതെന്ന്. ഇങ്ങനത്തെ വിവരക്കേട് ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ കാണിക്കാൻ വഴിയില്ല. ഞാനല്ലാതെ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
അപ്പോൾ വീട്ടിൽ അമ്മയുടെ ചെടികളും അമ്മയുടെ കൃഷികളും എല്ലാം ഇങ്ങനെ കണ്ട് കൺകുളിർക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഞാൻ എൻ്റെ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് മിസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതേ ചെടി, അമ്മയുടെ ചെടികൾ, മീൻ, കുഞ്ഞു കുഞ്ഞു മീനെ വളർത്തുന്ന അത്, കുളം, താമരപ്പൂവ്, ആമ്പൽ, ഇതിനെല്ലാം ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെയെല്ലാം ഞാനൊന്ന് പോയി കണ്ടു, ഇതിനെല്ലാം ഒന്ന് വീഡിയോ എടുത്തു. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇവളാണ് നമ്മുടെ വീട്ടിലെ ഏറ്റവും ചെറിയ ആൾ. ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ, കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ ആ പുള്ളിക്കാരി വന്നിട്ട്. അപ്പോൾ അമ്മ അതിന് പേരിട്ടു, പഞ്ചമി എന്നാണ് പേര്. അപ്പോൾ അതിലൊരു തെലുങ്ക് സീരിയലുണ്ട്. അപ്പോൾ ഒരു നാഗത്തിൻ്റെ എന്തോ ഒരു തെലുങ്ക് സീരിയൽ, ആ സീരിയലിലെ നായികയുടെ പേരാണ് പഞ്ചമി. ഇപ്പം അതങ്ങ് നിർത്തി. ആ സീരിയൽ അങ്ങ് നിർത്തിയപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം. ആ സങ്കടം തീർക്കാൻ ഇവളെ ഇപ്പോൾ പഞ്ചമി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ പഞ്ചമിക്കുട്ടിയാണ്. പഞ്ചമി എന്നെ കണ്ട് വരണ്ട് നിൽക്കുമോ, ഏതാണ് ഈ സാധനം എന്നാണ് അവൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അടുത്തോട്ട് വരുന്നേ ഇല്ല. പക്ഷേ ആളറിയാത്തതുകൊണ്ടായിരിക്കും. അതിനായാലും എപ്പോഴും കാണുന്നവരോടല്ലേ സ്നേഹം. എന്നെ കണ്ടിട്ട് ഒരു മൈൻഡും ഇല്ല. പിന്നെ കോഴിയമ്മയും കാര്യങ്ങളും അവർ അത് എപ്പോഴും എപ്പോഴും ഉള്ള ആൾക്കാരാണ് വീട്ടിൽ. കോഴിയമ്മ, ഒരു കോഴിയെങ്കിലും ഇല്ലാത്ത ഒരു കാലം ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. എപ്പോഴും വീട്ടിൽ ഇവരുണ്ടാവും. പശുവും കോഴിയും എപ്പോഴും ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ കണ്ട് കുറച്ച് നേരം അവരോട്, ഒന്നും പേടിയൊന്നുമില്ല. നമ്മൾ ചെന്നാലൊന്നും അവർക്കൊരു പേടിയില്ല. നമ്മുടെ കാലിലൊക്കെ ഒന്ന് കൊത്തും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അവരെയൊക്കെ കുറേ നാളായി കണ്ടിട്ട്. അപ്പോൾ അവരോടൊക്കെ കുറച്ച് സമയം അവിടെയൊക്കെ നിന്ന് പിന്നെ അമ്മ അമ്മയുടെ കൃഷികളൊക്കെ എന്നെ കാണിച്ചു തരികയാണ്. എന്തൊക്കെയാണ് അമ്മ കൃഷി ചെയ്യുന്നത്, അത് എത്രമാത്രമൊക്കെ ആയി, പിന്നെ ഈ വർഷത്തെ ചക്കയൊക്കെ ആയിട്ടുണ്ട്, ചക്ക വിളഞ്ഞോ വിളഞ്ഞില്ലേ എന്നൊക്കെയുള്ള തർക്കത്തിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ചക്കയുടെ സീസൺ ആയിക്കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ചക്കയായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റിന് ചക്ക, പിന്നെ ഉച്ചയ്ക്ക് ചക്ക കൊണ്ട് എന്തെങ്കിലും അവയിലോ എരിശ്ശേരിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പിന്നെ ചക്കപ്പഴം, പിന്നെ ഒരു ചക്കയൊരു മയമായിരിക്കും, എല്ലാം ചക്കമയമായിരിക്കും. ചക്കമയയുടെ മണവുമായിരിക്കും വീടിനകത്തൊക്കെ. അപ്പം ചക്കയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് ജാതിമരമാണ്, അതിലും അത്യാവശ്യം ജാതിക്കയൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പുളിയുണ്ട്. പിന്നെ ഇത് അമ്മയുടെ വെണ്ടക്കൃഷിയാണ്. അപ്പം ഞാനിങ്ങനെ ചോദിക്കുമായിരുന്നു, ഇത് നാടൻ വെണ്ടയ്ക്ക, എനിക്ക് ഈ ചില വെണ്ടയ്ക്ക ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കിളിച്ച് വരുമ്പോൾ ഭയങ്കര ഒരു വലുപ്പത്തിലുള്ള വെണ്ടയ്ക്കയുണ്ട്, അതെനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. അത് എന്ത് കറി വെച്ചാലും അത് വളവളാന്നിരിക്കും. പക്ഷേ എനിക്ക് നമ്മുടെ നാടൻ വെണ്ടയ്ക്ക നമ്മൾ പച്ചക്കറി കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് അത് അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ ആ വെണ്ടയ്ക്കയാണ്. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. Christmas ഇൻ്റെ ദിവസം ഇങ്ങനെ വന്ന് കേക്കൊക്കെ കഴിച്ചു, അമ്മയുടെ കൃഷിയൊക്കെ കണ്ടൊരു ഇന്നൊന്നും ഭയങ്കര സന്തോഷവും ഭയങ്കര റിലാക്സ് ആയിട്ടുള്ള ഒരു സമയമാണ് ഇന്ന്. അതുകൊണ്ടൊന്നും പഠിച്ചൊന്നുമില്ല, ഇനി രാത്രിയിലെ എന്തെങ്കിലും ഇരുന്ന് പഠിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you, bye.